നമ്പർ ഇവിടെ കിട്ടിയെന്റെ
ചേച്ചി ഇന്നലെ മോളിൽ എന്ത് പ്രശ്നമുണ്ട്? നീ അവിടെ വെച്ച് അങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു.
താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ.
അതെന്ത് താല്പര്യം വരാത്തത്?
അവൾക്ക് താല്പര്യമില്ല, പിന്നെന്തുവാ? പിന്നെ
ഒരു ആൺകുട്ടി എന്ന നിലയിൽ ഞാൻ വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
പെൺകുട്ടി എന്ന നിലയിൽ എനിക്ക് താല്പര്യമില്ല.
പ്രസിഡന്റ് ഇയാളുടെ കൂട്ടുകാരിയാന്നോ?
അവൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു, പിന്നെ ഫോഴ്സ് ചെയ്ത് ഇഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല.
ആ നിനക്കൊന്ന് പറഞ്ഞൂടെ?
ഞാൻ അവൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെന്തിനു ഞാൻ നിർബന്ധിക്കുന്നവളാ?
ഇങ്ങോട്ട് ഇനിയിപ്പം ആ
ഇന്ന് നിനക്ക് താല്പര്യമുണ്ടോ?
ഇല്ല.
ഹലോ മച്ചാമാരെ, klprank പുതിയൊരു എപ്പിസോഡിൽ നിങ്ങളേറെ സ്വാഗതം മച്ചാമാരെ. അപ്പോൾ കറക്റ്റ് ഞാൻ പറയുന്നത് രണ്ട് വർഷം രണ്ട് വർഷം മുന്നാണ് ഞാൻ ഈ പുനലൂർ വന്നിട്ടൊരു പ്രാങ്ക് ചെയ്തുള്ളത്. അതായത് എൻ്റെ സ്വന്തം നാടായ പുനലൂർ എസ് എൻ കോളേജിൻ്റെ എസ് എൻ കോളേജിലെ ഒരു കുട്ടിയാണ് നമ്മൾ പറ്റിക്കാൻ വന്നത്, സ്നേഹ എന്ന് പറയുന്നത്. ഫഹദ് എൻ്റെ കുഞ്ഞ്, എൻ്റെ അനിയനെ പോലാണ്, എൻ്റെ അയൽവാസിയാണ്, അച്ചുവിൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ അനിയനെ പോലെ. ഫഹദ് ഇന്നലെ ഒരു കുട്ടിയെ നമ്മൾ പറ്റിക്കാൻ തന്നു. അപ്പോൾ അതിനെ എടുത്ത്, പക്ഷേ അവിടെ നമുക്ക് ക്യാമറ വെക്കാൻ പറ്റാത്തത് കൊണ്ട് അത് സ്കിപ്പായി. അപ്പം അവളെയും അവളുടെ കൂട്ടുകാരിയായ സ്നേഹം കൂടാണ് നമ്മളിന്ന് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. ഒരുമിച്ചിട്ട് പ്രാങ്ക് ചെയ്യാൻ പോകുന്ന ആ സൈഡിലാണ്, അവളാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മച്ചന്മാരെ, നമ്മൾ നിൽക്കുന്നത് ഇതല്ലേ, ഇവിടെ ഫുള്ള് പുല്ലും കാര്യങ്ങളുണ്ട്. ക്യാമറ വെക്കുന്ന ഓപ്പോസിറ്റ് ഒരു വീടിൻ്റെ ടോപ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പോൾ അത് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇവർ ഈ പുല്ലിൻ്റെ പുല്ലിൻ്റെ ഇടയ്ക്കോട്ട് ഓടിപ്പോയാൽ പോയി, ഇങ്ങോട്ട് അവർ വരരുത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇങ്ങോട്ട് അവർ വന്നു കഴിഞ്ഞാൽ മാസ്ക് ആവും, മാസ്കായി പോകും. പിന്നെ നമുക്ക് ഭയങ്കര പാടായിരിക്കും. ബാക്കിലാണ് നമ്മളൊക്കെ. അഥവാ അവരങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അറിയാലോ മച്ചാൻ, നമ്മൾ പ്രാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോർട്ട് ഫിലിം വെബ് സീരീസ് എടുക്കുന്ന കണക്ക് ഒരു സ്ഥലം മാർക്ക് ചെയ്ത് ഫിക്സ് ചെയ്ത് എടുക്കുമല്ലോ. നമ്മൾ ഓരോരുത്തരുടെ റിയാക്ഷൻസ് കാരണം അത് മാറുകയും എടുക്കുകയൊക്കെ ചെയ്യും. എന്തായാലും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്യാൻ കേരളത്തിലെ നല്ല, ഇന്ത്യയിലെ നല്ല, വിദേശത്തല്ല എവിടെയാണെങ്കിലും നമ്മളൊന്ന് ചെയ്തായിരിക്കും. ചെയ്യാനായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടുക, വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ എന്തെന്ന് ചെയ്താൽ മതി. ഞങ്ങൾ അവിടെ വന്ന് പ്രാങ്ക് ചെയ്തായിരിക്കും. അപ്പം അതെ ശരിയാവോ?
പൊളിക്കാം.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പം മച്ചാമാരെ, നമ്മൾ അതായത് ഞാൻ രണ്ട് ദിവസമായിട്ട് ഈ കൊച്ചുങ്ങളെ പുറകെ കിടന്ന് ശല്യം ചെയ്യുന്നുണ്ട്. മെനഞ്ഞാന്ന് ഇന്നലെയൊക്കെ ശല്യം ചെയ്തായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് നമ്മൾ അവരെ ഫഹദിനെ ഇവിടെ ശല്യം ചെയ്ത് ഫഹദിനെ ഫഹദ് ഞാൻ കോംപ്രമൈസിന് സംസാരിക്കാൻ വിളിക്കുക, അങ്ങനെ പറഞ്ഞാണ് വിളിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പോകുന്നത്. അപ്പം കൂടുതൽ എണ്ണം പറഞ്ഞില്ല, വീഡിയോയിലേക്ക് കിടക്കാം വാ. അല്ലേ, യൂണിയൻ പ്രസിഡന്റ് എന്നെ ഇഷ്ടപ്പെട്ട്.
ആ
ഏഹ്
ആര് പറഞ്ഞു ഇഷ്ടപ്പെട്ടെന്ന്?
നാണമില്ലയോ നിങ്ങക്ക്?
ആര് പറഞ്ഞ്?
നാണമില്ലയോ?
നമുക്ക് നമ്മുടെ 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 ലൈഫിൽ
ഇല്ല, എനിക്ക് അങ്ങനെ ആ ഒരു താല്പര്യം ഇല്ല.
എല്ലാവർക്കും ആളുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യും?
ആളില്ലാത്ത ആളെ കണ്ടുകൂടി.
വെറുതെ നടന്ന അതാ ഞാൻ.
എടേ യൂണിയൻ പ്രസിഡന്റിനെ ഞാൻ പറയുന്നൊരു കാര്യം മനസ്സിലാക്ക്. നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കത്തില്ല നമ്മുടെ ലൈഫ് പോകുന്നത്. ഏഹ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിങ്ങളുടെ ആരത്തേനും അപമര്യാദയായിട്ട് പെരുമാറിയോ? പോലീസിനെ വിളിക്കാം.
ഇഷ്ടമെന്ന് പറഞ്ഞ അവൾ ഇഷ്ടമല്ലെന്നും പറഞ്ഞു, പിന്നെ അവിടെ അങ്ങ് തീർന്നില്ലേ? പിന്നെ എന്തിനാ പുറകെ നടക്കുന്ന?
പ്രസിഡന്റ് പ്രസിഡന്റ് പറ, പ്രസിഡന്റ് പറ, പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പറ. പ്രസിഡന്റ് വേണ്ടേ? നിങ്ങളുടെ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള ഒരാളുടെ പ്രശ്നമാണ്.
എടി ഞാൻ എടി ഞാൻ സംസാരിച്ച റോങ് ആവും, അതുകൊണ്ടാണ് നിന്റെ സംസാരിച്ചത്.
പഞ്ചായത്തോ?
പറ, കാര്യം പറ, ചോദിച്ചിട്ട്
നിങ്ങൾ എവിടാ പഠിക്കുന്നത്?
ഞങ്ങളെങ്ങും പഠിക്കുന്നില്ല.
എസ് എൻ കോളേജിലെ പിള്ളേരല്ലേ?
അല്ല,
ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞേക്കുന്ന ഒരു ജാതി ഒരു മതം ഒരു ദൈവം.
ബ്രോടുത്ത് ഇന്നലെ പറഞ്ഞല്ലേ, നമ്മള് സം- എല്ലാം സംസാരിച്ച്
അപ്പോൾ
വിളിച്ചോ വിളിച്ചോ?
ഇതാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു അല്ലേ? എല്ലാം സംസാരിച്ച് ഇതാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ശരിയാ, അതില് സംസാരിക്കുന്നേ.
സ്നേഹ എടി ഒന്ന് പറ.
എടി എടി പോട്ടെ. ഇത് ഏതരവിന്ദ?
ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് നിക്കാം.
എന്റെ രണ്ട്
ഹലോ ഹലോ ഹലോ,
നമ്മൾ വീട്ടിലൊക്കെ
നിക്ക് നിക്ക്.
പ്രസിഡന്റിന് പ്രസിഡന്റിന് ഒരു പ്രശ്നം വരാൻ ഞാൻ നോക്കിക്കോളാം. പ്രസിഡന്റ് നമ്മുടെ കസ്റ്റഡിയിലാണ്, ഒരു കുഴപ്പമില്ല. പ്രസിഡന്റെ പേടിക്കാന്ന് വേണ്ട, നമ്മൾ നോക്കിക്കോളാം.
പോട്ടെ.
പേരെന്തായിരുന്നു? സ്നേഹ. സ്നേഹമോളെ പേടിക്കണ്ട, ചേട്ടായുണ്ട് ഇവിടെ.
നമുക്ക്
യൂണിയൻ പ്രസിഡന്റാണ്
എടി നീ ഇങ്ങോട്ടേക്ക് അവന്മാര് വന്നിട്ട് ഡീലാക്കിട്ട് വന്ന് ഇങ്ങോട്ട് നല്ലതോട്ടേക്ക്
രണ്ട് രണ്ട് നമ്പറുണ്ട്.
അഞ്ചിനൊക്കെ വെച്ച് മറ്റേ രണ്ടാ രണ്ടാമത്തെ നമ്പർ ആ ഇതാ ഇതാ ആ മറ്റേ മറ്റേ ഡി പി ഉള്ള മറ്റേ ഡി പി ഉള്ള.
അതാ രണ്ടാമത്തെ
പ്രസിഡന്റ്. ഞാൻ മോശക്കാരനൊന്നുമല്ല, ഞാൻ നല്ല ഡീ ഞാൻ
എടി നീ നാട്ടുകാരെ കാണുന്നു.
എടി ഞാൻ പോണു. ഉണ്ടില്ല മാമനൊക്കെ.
ആ മാമന്മാര്
നീ സ്നേഹം ഇവിടെ ആള് കൂടുന്നു.
എടി എടി അവളുമാര് പോയി.
അവന്മാര് വന്നിട്ട്
നമ്മ ഫെസ്റ്റ് കാണാൻ പോയല്ലോ പ്രസിഡന്റ്. മറ്റേ ജൈൻ ടിവിയിൽ ഒന്ന് കയറി കറങ്ങിയിട്ട് പോയല്ലോ.
വന്ന വഴിക്കാ.
മോളെ ഒന്ന് ഒന്ന് സെറ്റാക്കി തരാം.
എനിക്ക് നാണമില്ലയോ?
പ്രസിഡന്റ് പ്രസിഡന്റ് ഞാൻ മോശക്കാരനൊന്നുമല്ല.
ബ്രോ ബ്രോ ഇങ്ങ് വന്നോ. നമ്മൾ അങ്ങോട്ട് സംസാരിക്കാം. വാ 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 വാ. എടി അവന്മാര്
പ്രസിഡന്റ് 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 പ്ലീസ്.
ബ്രോ അങ്ങോട്ടില്ല അങ്ങോട്ടില്ല അങ്ങോട്ടില്ല.
പ്രസിഡന്റ് നിക്ക്. പ്രസിഡന്റ് ഇത് കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ സ്വന്തം വണ്ടിയാ. നമുക്കിതിന് നമുക്ക് നമുക്ക് ഈ പുന്നൂര് മൊത്തം ഇതിനകത്ത് കറങ്ങി നടന്ന് കാണാം. പ്രസിഡന്റ്
അവന്മാരെല്ലാം അവിടെ എത്തി. അവന്മാര് പോയി. അവൻ അതുകൊണ്ട് വരുന്നു. എടി ദേവു പ്രശ്നം എന്തു അങ്ങനെ പറഞ്ഞു ചുമ്മാ.
എടാ പറഞ്ഞു തീർത്തിട്ട് നമുക്ക് നമ്മൾ എന്തിനാ വെറുതെ ടൈം വേസ്റ്റ് ചെയ്ത് ഇവിടെ നിൽക്കുന്നേ?
ഹലോ, നമ്മുടെ പഞ്ചായത്തിലെ കേസാണ്, മനസ്സിലായോ? നമ്മൾ സംസാരിച്ചോളാം.
ഏത് വലുതായിട്ട്
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഇന്നൊരു പഞ്ചായത്തായി. സ്നേഹമോളെ, ഈ ഈ കൊച്ച് ശരിയല്ല, ഈ കൊച്ചിനെ കൂട്ടുവിട്ടേക്ക്.
ഓ
നമ്മുടെ ബന്ധം ഇരിക്കാൻ നോക്കുവാണ് ഇവര്.
ആരോട് കൂട്ടുന്നു എനിക്കറിയാം.
ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമുണ്ട്.
അതുകൊണ്ടാണ്
നിങ്ങൾ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്, പറഞ്ഞ മനസ്സിലായി. ഇത് പ്രസിഡന്റ്, നമ്മൾ ട്രഷറി പഞ്ചായത്തിന്റെ പ്രശ്നം തീർന്ന്. ഈ പിള്ളേരാരും ശരിയല്ല, ഇവരാരും നിന്നെ വഴി വഴിയേറ്റിക്കുന്നു. ആണെന്നല്ല, കൂട്ടുകെട്ടൊക്കെ വേണം. കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ ഒരാള് അവരുടെ ഇഷ്ടത്തിനകത്ത് നിൽക്കുന്ന കൂട്ടുകാർ.
ഞങ്ങളിപ്പോ എന്തോ ചെയ്തു?
കല്യാണം കഴിപ്പിച്ചു തരണം.
കണ്ട ഉടനെ കല്യാണം കഴിക്കണോ? അത് കുറച്ച് മുന്നേ എന്റെ അടുത്താ വന്ന.
കല്യാണം കഴിക്കുന്നത്
അത് കഴിഞ്ഞപ്പോ സ്നേഹയുടെ കണ്ണോളാ സ്നേഹ ഇഷ്ടപ്പെട്ടത്.
എന്നാ വേണ്ട, കല്യാണം കഴിപ്പിക്കണ്ട. നിങ്ങൾ ഞങ്ങളെ സെറ്റാക്കിത്താ.
എന്തോ സെറ്റാക്കാനാ,
ഏ എന്തോ സെറ്റാക്കാനാ?
സെറ്റാക്കി വന്നൊക്കെ സെറ്റാക്കി കറങ്ങി ഓയോ ഒക്കെ എടുത്തതിന് ശേഷം കല്യാണം കഴിച്ചാൽ മതി.
എനിക്കത്ര പ്രായമുണ്ട്. എന്തോ
സെറ്റാക്കി കറങ്ങി ഓയോ ഒക്കെ എടുത്തതിന് ശേഷം മതി.
മാന്യമായ ഭാഷ, മാന്യമായ ഭാഷ,
അതാണ് ഞാൻ മോശമായിട്ടാന്നാ പറഞ്ഞത്.
മാന്യമായ ഭാഷ.
മോശം എടോ, എന്തിനാണ്? എനിക്കാണെങ്കിൽ പേഴ്സണലി സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഓയോ എടുക്കും, അതെ, ഒരു ഓയോ എടുക്കുന്നതിന് ഞങ്ങൾ അവിടെ ഇരുന്ന് കന്നാശിനി കളിക്കും, കക്ക് കളിക്കും, കല്ല് കളിക്കും, പലതും കളിക്കും.
പേഴ്സണലി സംസാരിക്കണം.
നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനങ്ങളെ കുറിച്ച് സംസാരിക്കാൻ നമുക്ക് പല കാര്യങ്ങളുണ്ട്. പ്രസിഡന്റ് ഇവർ പലതും പറയും.
എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലേ, അവക്കും താല്പര്യമില്ല.
അവളെ നിങ്ങളെയും കൂടെ വേണ്ട, എനിക്ക് നിന്നെ മതി. രണ്ടുപേരും കൂടെ എനിക്കും തിന്നാം. രണ്ടുപേരും ഒന്നും കെട്ടാൻ എനിക്ക് താല്പര്യമില്ല.
രണ്ടുപേർക്ക് നിങ്ങളെയും താല്പര്യമില്ലെന്നാ പറഞ്ഞേ.
വിട്ടുവീഴ്ച ചെയ്യടേ, ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേ.
എന്തോ പാലം ഇട്ടതിന്
പറ പറ, നിങ്ങൾ പറയാനുള്ളത് പറ. ഞാൻ വീഡിയോ എടുക്കാം.
റീലെടുക്കാണോ?
ആ റീലെടുക്കാം. എടി സ്നേഹ, നിന്റെ നിന്റെ അടുത്ത് എന്ത് പറഞ്ഞു സ്നേഹ? നിന്റെ അടുത്ത് എന്തുവാ പുള്ളി പറഞ്ഞു?
എനിക്ക്
ഇങ്ങനല്ലേ ചരിച്ച് വെച്ചെടുക്കണം, ഭയങ്കര സെറ്റാ.
ആ ചരി ചരിച്ചും തിരിച്ചൊക്കെ ഞാൻ എടുക്കും.
സ്നേഹ, ഞാൻ നിൻ്റെ അടുത്ത് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ എന്താ പറഞ്ഞത്, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞോളൂ.
താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലേ, പിന്നെന്തിനാ?
ഈ താല്പര്യമില്ലാത്തതിൻ്റെ ഒരു കാരണം പറ.
താല്പര്യം ഇല്ലാത്തതാ പറഞ്ഞേ.
അത്രയും നേരം അവളായിരുന്നു, ഞാൻ വന്ന് നിന്നപ്പോ എന്നെ, അത് എന്നാ താല്പര്യമില്ലാത്ത.
ബ്രോ, ഞങ്ങൾ കളിക്ക് പറഞ്ഞല്ലേ, വീഡിയോ എടുത്ത് സ്റ്റേഷനിൽ തന്നെ കൊടുക്കാൻ. എൻ്റെ മാമൻ പോലീസാ, സ്റ്റേഷനിൽ കൊടുക്കാൻ തന്നെ ഞാൻ പറയുന്നത്. നിങ്ങൾ
എന്റെ മാൻ പോയി, എന്റെ മോൻ, എന്റെ വല്യച്ഛൻ പട്ടാളവും പോലീസും ഒക്കെ.
ആ ആ
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ആ
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെ ഉള്ളപ്പോൾ എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ.
പഞ്ചായത്ത് പ്രസിഡന്റ്.
Sorry, union president. Hello, ഞാൻ പറയട്ടെ, കുട്ടി കുട്ടിക്ക് എന്താണ് എന്നെ ഇഷ്ടപ്പെടാത്ത കാരണം?
അത് പറഞ്ഞല്ലേ, ഇപ്പം വന്നപ്പോഴല്ലേ നീ എന്നെ കണ്ടത്, അതിനുമുമ്പ് നീ കണ്ടിട്ടില്ലല്ലേ?
എടി ദേവു,
ഭർത്താവിനെ നീ എന്നൊക്കെ വിളിക്കുന്ന മോശം കേട്ടോ. ഇനിയും ഭർത്താവ്
പറഞ്ഞില്ലയോ പിന്നെന്തോ നിങ്ങള്
ജിബിൻ ചേട്ടനെ വിളിക്കണോ? ഞാൻ വിളിക്കാം,
ജിമിൻ
മിക്കവാറും വിളിക്കേണ്ടി വരും.
ഞാൻ വിളിക്കട്ടെ?
ചേട്ടനെ വിളിക്കടി.
ഫോൺ സ്വിച്ച് ഓഫാ,
അവന് ഫ്രണ്ട്സ്
വിളി
കുഴപ്പമില്ല.
എല്ലാം ഇവിടെ ഉണ്ട്.
വിളി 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 അവരെ ഫോൺ വാങ്ങിച്ച് വിളി, നമ്പർ എടുത്തെങ്ങാനും വിളി.
ഫോൺ സ്വിച്ച് ഓഫ്.
എന്റെ
ആരോ
അനുവിനെ അനുവിനെ വിളി, അനുവിനെ അനുവിനെ വിളിച്ച്
ജിബിന്റെ നമ്പർ കിടപ്പുണ്ട്.
ആര് വന്നാലും എൻ്റെ പെണ്ണുപിള്ളെ ഞാൻ ആർക്കും വിട്ടു കൊടുക്കത്തില്ല.
അനുവിന്റെ നമ്പർ.
വിളിക്കട്ടെ?
എന്തോ നിങ്ങൾ എന്തൊക്കെ
എൻ്റെ ഭാര്യയെ ആർക്കും വിട്ടു,
നിങ്ങൾ പറയുന്നേ?
അനാവശ്യങ്ങളാ പറയുന്നേ?
അതായത് ഭാര്യയാകാൻ പോകുന്ന കുട്ടി,
അത് ഒരാൾ മാത്രം അങ്ങ് വിചാരിച്ചാ മതിയോ?
കുട്ടിക്ക് ഇഷ്ടമാണല്ലോ.
അവളുടെ ചേട്ടന്റെ പ്രായം ഉണ്ടല്ലോ നിങ്ങക്ക് തന്നെ.
ഞാൻ ജിബിനെ വിളിക്കാം.
ചേട്ടൻ്റെ പ്രായം ഉണ്ടെന്നോ?
അവളുടെ ഡാഡിയുടെ പ്രായം. ഏ
പിന്നെ പിന്നെ അവളുടെ അനിയൻ്റെ പ്രായം ഉണ്ടെന്ന് കെട്ടണം. അവളെ ചേട്ടൻ്റെ മൂ മുതിർന്നവന്മാരല്ലേ കെട്ടേണ്ടത്, എന്നാലല്ലേ അവളെ നോക്കാൻ പറ്റൂ.
അവളുടെ ഡാഡിയുടെ അത് അച്ഛന്റെ പ്രായം.
അവളുടെ ഡാഡിയുടെ പ്രായമുണ്ട് ചേട്ടന്.
ഡാഡിയുടെ അല്ല, ഡാഡിയുടെ ഡാഡിയുടെ പ്രായമുണ്ട്, അങ്ങനെ കൂട്ടിക്കോ. അച്ഛൻ്റെ പ്രായമുണ്ടെന്ന്
എവിടെ? എടി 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 വേണ്ട വേണ്ട,
ഇപ്പൊ വിളിക്കണ, ഇപ്പൊ വിളിച്ച് പറയണ്ട, കുറച്ച് കഴിയട്ടെ.
ആരെയാ വിളിക്കുന്നത്?
അവരാരേലും വിളിക്ക.
ഞാൻ സംസാരിക്കാം വേണമെങ്കിൽ, ഞാൻ വേണമെങ്കിൽ സംസാരിക്കാം, മേടിച്ചെന്നാൽ ആരാ? അല്ല, ഞാൻ സംസാരിച്ച ഓക്കെ ആക്കാം.
വേണ്ട, ഒന്നും സംസാരിക്കാം.
പെങ്ങളെ നിനക്ക് എന്നെ ഇഷ്ടമല്ല നീ പറഞ്ഞു പറഞ്ഞു.
ഇല്ലെന്ന് പറഞ്ഞല്ലോ.
ശരി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എടിയാ ജിബിയുടെ നമ്പർ തന്നെ തൊണ്ണൂറ്റഞ്ച് ഇങ്ങനെ
തൊണ്ണൂറ്റഞ്ച്.
എടി, അവനെ വിളിക്കണ്ടായിരുന്നു.
നിനക്കറിയാലോ ആരെയാണ്.
ഇല്ല, പ്രശ്നമൊന്നുമില്ല, ഞാൻ മോശമായിട്ടൊന്നും ഇടപെട്ടില്ലല്ലോ, എനിക്കിഷ്ടമാണെന്ന്.
ഞങ്ങക്ക് മോശമായിട്ടാ തോന്നുന്നേ.
എന്നെ എന്നാ പെങ്ങളെ അങ്ങനെയൊക്കെ പറയുന്നേ?
ഇപ്പൊ പെങ്ങളായി, ഇപ്പൊ പെങ്ങളായി.
എനിക്ക് എനിക്ക് വീട്ടിൽ പോകാൻ താമസിക്കും, എനിക്ക് ഇതിനൊന്നും നിൽക്കാൻ വയ്യ.
ഫഹദ
എടാ വീട്ടിൽ പോവാം, ഞാൻ വീട്ടിൽ പോയി.
എടാ, ഇതിന്റെ വീട് എവിടെ? വീട് എവിടെ? ആക്കാനാ ഞാൻ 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 കൊണ്ട് വിട്ടേക്കാം,
എല്ലാം അറിയണോ?
നിക്ക് നിക്ക് ജിബിൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
വണ്ടി കിട്ടാത്ത സ്ഥലം
ഞാൻ ജി ബി ഇപ്പം രണ്ട് കൊടുത്തോളൂ, അതുകൊണ്ട് അവൾ സംസാരിക്കും.
ഞാൻ കൊണ്ട് വിട്ടോളാം, കുഴപ്പമില്ല.
വേണ്ട,
ഇവിടെ കൊണ്ടുപോട്ടെ, ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് വരുമ്പോൾ അതിനുള്ളതൊക്കെ കിട്ടും.
വേണമെന്നില്ല. ആ
അല്ല, വീട്ടിൽ ചെന്ന് സംസാരിക്കാം അച്ഛനും അമ്മ അച്ഛനമ്മയായിട്ട്.
എന്തോ
I am a good looking young man. അല്ലേ?
ഒരുമാതിരി വൃത്തികെട്ട പരിപാടി.
എന്നാണ്
യങ് മാൻ അല്ലേ?
എടാ എടാ പ്ലീസ്,
എടാ, മനുഷ്യന്മാരും പ്രായമാവും, ശരിയാ.
ശരിയാ, നല്ല പ്രായം.
ആ പ്രായമാവും.
ഞാൻ വീട്ടിൽ പോട്ടടാ.
ഫഹദ
മോളെ മോളെ ഒന്ന് റെഡിയാക്കി
ഇപ്പൊ മോളായോ?
ഒന്ന് അമ്മ ഒന്ന് സെറ്റാക്കി തരാമോ?
ഏതമ്മ?
എന്നാ പിന്നെ ഞാൻ എന്താ വിളിക്കണം? എക്സ്ക്യൂസ് മീ, ഒരു കാര്യം ചോദിച്ചോട്ടെ? അതെ, ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉണ്ട്, എപ്പോഴെപ്പോഴും ഇങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ എനിക്ക് തല ഇറങ്ങും ഷുഗർ പറഞ്ഞു.
ഈ പരിപാടിക്ക് ഞാൻ നടക്കല്ലേ?
എനിക്ക്
ഇല്ല, ഞാൻ
സ്നേഹമോളെ
മോളെ
മോളെ ഒരു മിനിറ്റ് പോലെ ഒരു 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 കാര്യം ചേട്ടൻ പറഞ്ഞിട്ട് പോക്കുവോ? എന്തായാലും ഇവിടം വരെ വന്നില്ലേ, കോളേജ് വരെയൊക്കെ കഷ്ടപ്പെട്ട് ഞാൻ വന്നില്ലേ. ഞാൻ പറയുന്നത് ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഒന്ന് കെട്ടിച്ചേരുന്നല്ലേ ചോദിച്ചോളൂ.
ഇല്ലെന്ന് പറഞ്ഞല്ലേ.
എന്നാ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് പോവാ, ഇങ്ങ് വാ. എനിക്ക് ഞാൻ
ഒരു സുഖമില്ലാത്തതാണ്.
ഹലോ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആർക്കും പറയണ്ട കേട്ടോ. സ്നേഹമോളെ സ്നേഹമോളെ മോളെ, എനിക്കധികം വെയിലടിക്കാൻ പറ്റില്ല.
പറ പറ പറയാനുള്ളത് പറ.
നീ കാര്യം പറ.
നീന്നാ
കാര്യം പറഞ്ഞെങ്കി പറ.
നീന്നാ
നീ എവിടെ?
നീന്നാ പുല്ലുകെട്ടി ഞാൻ അടിക്കട്ടെ. നീന്ന് എടാ പോടാന്നൊക്കെ വിളിച്ച് എടാ പോടാന്നൊക്കെ നീന്ന് വിളിക്കുന്നത്.
എന്തു എന്തു പുല്ലുട്ടടിക്കാൻ എന്തുവാ? നിക്ക് നിക്ക് അങ്ങോട്ടേക്ക്.
പുല്ലുകെട്ടി ഞാൻ അടിച്ചോളാം കേട്ടോ, തലയടിച്ചാൽ മുട്ടിച്ചോളാം.
കൈ കൈ
സ്റ്റേഷനിൽ പോയി തിരക്കിയത് എൻ്റെ ഫോട്ടോ അവിടെ കാണുമല്ലേ.
ആ ഫോട്ടോ ഫോട്ടോ വലുതോ ചെറുതോ നമ്മളൊന്ന് വേണം.
ഇത്
ആ ഇങ്ങനെ പിടിച്ചേക്കുന്നതായിരിക്കും.
മര്യാദയ്ക്ക് സ്നേഹമായിട്ട് സംസാരിക്കുമ്പോൾ ഡാ പോടാന്ന് വിളിക്കുന്ന.
നിക്ക് നിക്ക്. ആ താല്പര്യമെല്ലാം പറഞ്ഞില്ലേ?
മാന്യമായിട്ട് ഇങ്ങോട്ട് സംസാരിച്ച് അങ്ങോട്ട് മാന്യമായിട്ട് തന്നെ സംസാരിക്കും.
നിങ്ങൾ ആദ്യം ഇന്ന് ഡിസ്
ശരി, കരയരുത്.
Don't
നീ കരയാതെ കരയാതെ.
എടി കരയരുത്, അവൻ
Will you stop it, Stella? I will know.
മുന്നിൽ കരയരുത്.
ലക്ഷ്മി ലക്ഷ്മി മറ്റേ കൂട്ടുകാരനെ പെട്ടെന്ന് വരാൻ പറ.
എന്നാ എനിക്ക് കരയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ പോടാന്നൊന്നും വിളിക്കല്ല്.
നിന്റെ ജിബിയുടെ കൂട്ടുകാരന്റെ വരുന്നു, ഫ്രണ്ട് വരുന്നു, വിളി വിളി പെട്ടെന്ന്.
നീ നീ അങ്ങോട്ട് മാറി നിന്ന് വിളി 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 വിളിച്ചിട്ട്.
എന്തി ഫോൺ എന്തി?
ഇവന്റെ വിചാരം നമ്മള് കളിക്ക് പറയാന്ന്, അവന്റെ കളിയെ മാറ്റി കൊടുക്കും.
നീന്ന് വിളിക്കുന്നു,
പിന്നെ അവൾ എന്തോ വിളിക്കും, ബാവേന്ന് വിളിക്കുന്നു.
ചേട്ടാന്ന് വിളിക്കണം.
ആ ചേട്ടാ,
ഏട്ടായി കോഫി.
ആ നീ നീ ഏട്ടയുടെ മോന്തയ്ക്ക്
ചേട്ടായിന് വിളിയടി ഒന്ന്, ചേട്ടായിന് വിളിയടി ഒന്ന്. സമാധാനം.
ഹലോ, അടിച്ചിട്ടങ്ങ് പോവോ?
ആ അടിച്ചിട്ട് പോകും, ആ അടിച്ചിട്ട് പോകും, അടിച്ചിട്ട് പോകും, ആ അടിച്ചിട്ട് പോകും, അടിച്ചിട്ട് പോകും, അടിച്ചിട്ട് പോകും, അടിച്ചിട്ട് പോകും,
നീ അടിച്ചിട്ട് പോവോ? നീ എന്നാ അടിയടാ, നീ എന്നാ അടിയടാ, അടിയടാ, എന്നാ അടിയടാ, ഇവിടെ നീ അടിച്ചിട്ട് പോവോ?
ആ അടിച്ചിട്ട് പോകും.
ആ അടിയടാ എന്നാ.
പിന്നെ പിന്നെ ഇത്ര ഷോ കാണിക്കണ കാര്യം എന്തുവാ?
ആ
പിന്നെ ഇത്ര ഷോ കാണിക്കണ കാര്യം
എന്തോ
എന്ത് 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 എന്തിനാ ഈ ഷോ ഇറക്കുന്നത്? എന്തിനാ? എന്റെ പൊന്നു എനിക്ക് രണ്ട് ചിരിയാ വരുന്നത്.
എടാ എന്റെ
അതാണ് അവർക്ക് വരെ ചിരി വരുന്നത്. ഇത് കള, ഇത് കള കള കള.
എന്ത്? ഹലോ, എൻ്റെ വീട്ടിൽ പശുവുണ്ട്, പിന്നെ ഇയാൾ വന്ന് പുല്ല് പറിക്കുവോ?
ആ
അത് ശരിയാ, ശരി.
പുല്ല് പറിക്കാന് ആ എന്നാ നീ നീ എടാ പോടാന്നൊന്നും വിളിക്കല്ലേ കേട്ടാ.
Carry on. അതിനാണ് ഒരു കുട്ടിയെ തിരക്കുന്നത്.
അവള് പിന്നെ എന്ത് വിളിക്കണോന്ന്? അവള് പിന്നെ എന്ത് വിളിക്കണ്ട?
ഒന്ന് വേണ്ട, മിസ്റ്റർ എന്ന് വിളിച്ചാൽ മതി.
ചേട്ടാന്ന് വിളിക്കണം. ചേട്ടാന്ന് വിളിക്കാൻ നിങ്ങളാരാ? നിങ്ങളെ ഐശ്വര്യ കാണണമെന്നൊക്കെ പറഞ്ഞു വന്നിട്ട്
മാമൻ വിളിക്കാം,
ആ മാമാന്ന് വിളി,
പേര് പറ,
ഒരുമാതിരി ആ
മാമാന്ന് വിളിക്കാം.
പേര് പറ, പേര് പറ, പേര് പറ.
മാമാന്നോ അച്ഛാന്നോ അച്ഛൻ്റെ അച്ഛാന്നോ എന്തോന്ന് വെച്ചാ വിളിച്ചോ.
അച്ഛനെ വിളിക്കാൻ പറ്റത്തില്ല.
അച്ഛനൊക്കെ നമ്മളെ കെട്ടോക്കത്തില്ല.
നീ ഇല്ലേ, നിങ്ങള് നിങ്ങളല്ലേ പറഞ്ഞ അച്ഛൻ്റെ പ്രായം ഉണ്ടെന്ന്.
കാണും, അത് കണ്ടറിയാം.
അവിടെ എന്താ അറിയാം
ശരി ചെറുപ്പക്കാരെ,
ശരി.
ചെറുപ്പക്കാരി.
ആ നടക്കുവോ? എടാ കൊച്ചേ, നിനക്ക് ഇഷ്ടമാന്നോ കൊച്ചേ?
ഈ വടിയൊക്കെ
ഇല്ല, അല്ല,
നിനക്ക് ഇഷ്ടമാന്നല്ലോ.
വെച്ച് ഭീഷണിപ്പെടുത്തുന്ന എന്തുവാ?
ഭീഷണിപ്പെടുത്തിയോ?
ചുമ്മാ
ഇങ്ങനാന്നോ ഭീഷണിപ്പെടുത്തുന്നത്?
ആ
ഷോയാടി, നീ അടങ്ങ്,
ഇങ്ങനെ സംസാരിക്കുന്നത് എന്തുവാ?
കമ്പ കോലൊക്കെ ഷോ ഷോ ചുമ്മാ.
ഇങ്ങനാന്നോ
ചുമ്മാ ഷോയാ.
കണ്ണാപ്പിത്തരം കാണിക്കുന്നു,
ആ
ഭീഷണിപ്പെടുത്തുന്നോ?
കണ്ണാപ്പിത്തരം കാണിക്കുന്നു.
ഹലോ ഹലോ
കണ്ട, ഞാൻ പോലും അല്ല, അവര് എന്നെ കളിയാക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ സാധനമൊക്കെ ഒന്ന് കള.
ഹലോ,
വീട്ടിലെ പശുവിന്റെ പുല്ല്,
വിവരവും വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോയി പഠിച്ചിട്ട് വരണം.
പശുവിന് പുല്ല് പറിക്കുന്ന നിങ്ങളാണോ?
അതാണ് ഞങ്ങൾക്ക്
മനസ്സിലായോ?
അതാണ് അതാണ്.
പറയാനുള്ളത്.
എസ് എൻ കോളേജിൽ പഠിച്ചോണ്ടിരിക്കുന്നത് പറഞ്ഞു.
ഞാൻ റെക്കോർഡ്
എന്താ
അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചെയ്തോട്ടെ, റീലിടാം.
ആ
പുല്ല് പറിക്കാൻ വന്നില്ലേ, പോയി പറിക്കുന്നു.
നിങ്ങ നിങ്ങ റീൽ എങ്ങനെ ഇടണ്ട? ഇങ്ങനാന്നോ ഇങ്ങനാന്നോ? റീൽ എടുത്തരാം.
അതാ ഇഷ്ടം പോലെ ഉണ്ട്.
മോളെ, ഞാൻ നിൻ്റെ അടുത്ത് മോശമായിട്ടൊന്നും പറഞ്ഞു, ഈ പിള്ളേർ അനാവശ്യമായിട്ട് പറഞ്ഞ്. നിനക്കറിയാം ഞാൻ നിൻ്റെ അടുത്ത് ഇതുവരെ ദേഷ്യപ്പെട്ടോ?
മോശമായിട്ട് നിന്നോട് എന്തേലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ സീരിയസ് ആയിട്ട് ഞാൻ മോശമായിട്ട് പറഞ്ഞ സോറി സോറി, ഞാൻ ഞാൻ മോശമായിട്ടൊന്നും നിൻ്റെ അടുത്ത് പറഞ്ഞില്ല.
എന്തുവാ?
പൊന്നു ബ്രോ, നിങ്ങൾ നിങ്ങളെന്ത് കാണിക്കുന്നത്?
എടാ സോറി പറഞ്ഞല്ലേ, ഞാൻ ഞാൻ കാല് വെച്ച് നിന്റെ കാലിലും പിടിക്കാം.
അത് സോറി, നിങ്ങൾ നിങ്ങളുടെ കാല് കാല് എന്റെ കാല് നിങ്ങൾ കാല് പിടിക്കൊന്നും വേണ്ട.
സോറി സോറി. ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ഉദ്ദേശം
നിങ്ങളുടെ ഉദ്ദേശം എന്തുവാ? ഇപ്പൊ നാളെ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ഇപ്പൊ ഈ വഴി ഇനിയിപ്പോ വരാൻ പറ്റത്തില്ലയോ?
അത് വരാ, എൻ്റെ ഒന്നുമല്ല, അങ്ങനൊന്നുമില്ല, ഞാൻ നിൽക്കത്തൊന്നുമില്ല.
ഈ വഴി ഇപ്പൊ നമുക്ക് വരാൻ ഒക്കത്തില്ല. നാളെ തൊട്ട് ഇവൻ ഇവിടെ വന്ന് നിങ്ങളെങ്ങനെ വരുന്നേ?
മാറി.
ഡേ അങ്ങനെ കുടിക്കത്തൊന്നുമില്ല. ഞാൻ ടീ ടോട്ടലർ, ഞാൻ ഡ്രഗ്സ് ഇതിനെല്ലാം എതിരെ, ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിക്കത്തില്ല.
ടീ ടോട്ടലിന്റെ സ്പെല്ലിങ് ചോദിക്കടി.
അത് കണ്ടറിയാം.
ടീ ടോട്ടലർ
സ്പെല്ലിംഗ് ഒന്നും എനിക്കറിയത്തില്ല.
എന്റെ പൊന്നു ബ്രോ, ഞങ്ങൾ ഇംഗ്ലീഷാ ചോദിച്ചു. ടീ ടോട്ടലിന്റെ സ്പെല്ലിങ്
ഞങ്ങൾക്കറിയണ്ടേ?
ഞങ്ങൾ
അല്ല, ഇപ്പൊ ഇപ്പൊ ഉദ്ദേശം എന്തുവാ? എടി ചോര് ചോര് ഉദ്ദേശം എന്തുവാ?
ഉദ്ദേശമൊന്നുമില്ല. എന്ത് പേരെന്തോ
അതുപോലും അറിയത്തില്ല, അതുപോലും അറിയത്തില്ല.
പ്രസിഡന്റ് പറ.
ഇല്ലെന്ന്
മറ്റേ മറ്റേ ആൾക്കാർ കൂടിയ
ഇല്ലെന്ന് പറഞ്ഞു.
എന്തോ ആൾക്കാർ കൂടിയേ, എന്തോ മൂന്നാല് പേരുള്ള.
മൂന്നാല് പേരുള്ള എന്തോ
വിദ്യാഭ്യാസം ഇല്ലെന്ന്.
പറ പറ പറയാനുള്ളതെല്ലാം പറ, പറയാനുള്ളതെല്ലാം പറ.
മറ്റേ ഇല്ല, നിങ്ങളെ കോളേജിൽ കുറേ പിള്ളേരൊക്കെ കൂടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതെന്തായിരുന്നു?
നിങ്ങളെ ഡിസ്റ്റൻസ്
അതല്ല, മറ്റേ കുറേ പിള്ളേരൊക്കെ ഒരുമിച്ച് അതിന് അതിനൊരു സമരമൊക്കെ ചെയ്യുമല്ലോ.
എലക്ഷൻ
ആ യൂണിയൻ യൂണിയൻ
സമരോ?
സ്കൂളിൽ പഠിച്ചിട്ടില്ലല്ലേ, മനസ്സിലായി. വിവരം ഉണ്ടെന്ന് മനസ്സിലായി. നേരത്തെ ഞങ്ങൾക്കില്ലെന്ന് പറഞ്ഞപ്പോ
കുടുംബ കുടുംബത്തിന് മാറി കേട്ടോ.
പാ പിള്ളേരൊക്കെ ഇറങ്ങി വരുന്നു.
ആ കുടുംബത്തിലെ കുടുംബത്തിലെ ചുമതല കാരണം എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം. കുറച്ച് വിദ്യാഭ്യാസം കുറവാണ്, പക്ഷെ സ്നേഹം ഒരുപാടുണ്ട്. ആ
അത് കണ്ട് കുറച്ച് പിന്നെ ഇവിടെ പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിയത് കണ്ട്.
ഞാൻ കണ്ട് നല്ല സ്നേഹമാണ്.
നെ നമുക്ക് പാ പാ
സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് ഈ കുട്ടിയായിരുന്നു ഇഷ്ടം.
നിന്റെ നിന്റെ പേര് പോലും ഓർമ്മയില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേക്കണ്ടേ?
എടി വാ, നമുക്ക് പാ. സമയമില്ല.
മോളെ ഇപ്പം നിനക്ക് പോണോ? നിക്ക്.
എടി ഇത് എടി എന്നെ കിടന്ന് വിളിച്ചോണ്ടിരിക്കും.
എടി സമയം എത്രയായി നോക്ക്.
നീ പറ, വിളിക്കല് കാര്യങ്ങളൊക്കെ പറ.
നീ ബ്ലോക്ക് ആക്ക്.
ഇല്ല പോ, നീ ഇപ്പൊ പോണോ?
എത്ര നമ്പറിൽ നിന്ന് വിളിച്ചെന്നറിയാവോ?
സ്നേ മൂന്നേ മുക്കാലേ നമുക്ക് പാ.
ആ എനിക്ക് പോണം.
ചിലപ്പോഴൊക്കെ ഒന്ന് നിർത്താവോ, ഞാൻ സംസാരിച്ചോട്ടെ.
ഏ ഞങ്ങൾ അലക്കോളാം, ഞങ്ങൾ
ഇപ്പൊ എന്തോ പോണോ?
ഞാൻ
ഞാൻ ഇനി ശല്യം ചെയ്യാനൊന്നും വരത്തില്ല. കാര്യം എൻ്റെ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ പശുവുണ്ട്, ആടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പുല്ലൊക്കെ പുല്ലൊക്കെ.
അതിന്
എടി താല്പര്യം ഇല്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെന്തുവാ?
അവക്ക് അവക്കൊരു ബിസിനസ് മാനെയാണ് ആവശ്യം.
ശരി, നിങ്ങൾ ഇംഗ്ലീഷ് അല്ലേ പഠിക്കുന്നത്?
ആ
എന്നാൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുണ്ട്. ട്യൂഷൻ വന്നോട്ടെ?
ആ, ഇ- ഇല്ല ഇല്ല, ഞാൻ
അപ്പോ എച്ച് ഒ ഡിയോട് പറ.
ട്യൂഷൻ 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 വന്നോട്ടെ?
മിസ്സിന്റെ നമ്പർ തന്നാ മതിയോ? കോണ്ടാക്ട് ചെയ്തോ.
ഞങ്ങളുടെ മിസ്സിന്റെ നമ്പർ തരാം.
മിസ്സിന്റെ നമ്പർ വിട്, കോണ്ടാക്ട് ചെയ്തു.
മിസ്സിനെ എനിക്ക് വേണ്ട.
മിസ്സിനെ മിസ്സിനെ മിസ് നല്ല കണക്ക് പഠിപ്പിക്കും. മിസ് ആ
സ്റ്റുഡൻസിനെക്കാളും ബുദ്ധി കൂടുതൽ
ഓക്കെ,
ഈ മണ്ടനെ പഠിപ്പിക്കുന്നതാണ് മിസ്സിന്റെ പണി.
മിസ്സുമാർക്ക് അറിയത്തില്ല.
ഹലോ,
വെറും
എന്തേ?
ഊക്കാടാ പാവം,
അത് തന്നെ പറ.
ആ
പാവം മനുഷ്യൻ.
ഇത്രയും പുഴുത്തില്ല.
ആ
മണിയായടാ ഫഹദേ.
ശരിയടേ, ഞാൻ ഇനി ശല്യം ചെയ്യാനൊന്നും വരത്തില്ല. ഇല്ല, ഞാൻ ഇനി ഒരു ഒരു വട്ടേലും തന്നെ ചേട്ടാ ഹായ് അങ്ങനൊന്ന് പറയാം. ഒരു വട്ടേലും ഇവിടം വരെ കഷ്ടപ്പെട്ട് വന്നേല്ലേ,
എനിക്കങ്ങ് വയ്യ.
ഒരു വട്ടം ചേട്ടാ ഹായ്.
ബ്രോ ഇല്ല, ബ്രോ സഹോദരൻ ഒന്ന് മാറും.
ശരി, ആ ബ്രോ എന്ന് പറയാം. Bro hi, bro hi, bro സുഖമാണോ? ഒരു ഒരു വട്ടം പറയാമോ?
ഇല്ല ഇല്ലെന്ന് പറഞ്ഞല്ലേ,
ഹായ് ബ്രോ സുഖമാണോ? ഒന്ന് പോവല്ലേ പ്ലീസ്. ഹായ് ബ്രോ എന്നൊന്ന് പറയാമോ?
ഇല്ലെന്ന് പറഞ്ഞല്ലേ.
എടി പറഞ്ഞിട്ട് വാടി, നമുക്ക് പാ, സമയമില്ല മോളെ.
ഹായ് ബ്രോ സുഖം.
Hi bro.
എൻ്റെ പൊന്നോ, നീ ഇങ്ങനൊക്കെ പറയണ്ടേ?
ഹലോ,
ഇതൊക്കെ നേരത്തെ പറയണ്ടേ? പെങ്ങ പെങ്ങളെ
സൈക്കോ ആണോ?
ആ
പെങ്ങളെ കല്യാണം ഞാൻ നടത്തിയിരിക്കും.
ആ ഓക്കെ.
ഞാനേ ഞാൻ അങ്ങനെ വലിയ മോശക്കാരനൊന്നുമല്ല. എനിക്കിഷ്ടം തോന്നുന്നു. എനിക്കെന്താ വെച്ചാൽ എനിക്ക് പ്രായമായി പെണ്ണൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്. കുഴപ്പമില്ല, ഞാൻ ചെയ്തതിനൊക്കെ സോറി. എല്ലാവർക്കും ഡിസ്റ്റർബൻസ് ആയെന്ന് എനിക്കറിയാം. മോനെ സോറിടാ, ഞാൻ ഇനി ശല്യം ചെയ്യാനൊന്നും. ഓ
വീഡിയോ ഇടുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടിരിക്കും, അതിൽ വേറെ സംസാരമൊന്നുമില്ല. മനസ്സിലായോ? ഇടുമെന്ന് പറഞ്ഞാൽ ഇട്ടിരിക്കും.
എന്റെ പ്രസിഡന്റ് ഇടല്ലെന്ന് പറ.
ഇവളുമാരും സാക്ഷി പറയും, നിങ്ങളെല്ലാവരും പറയുമല്ലോ.
എടേ എടേ ഇത് മാത്രം ചെയ്യല് പ്ലീസ്,
അവിടെ ടീച്ചർ ചോദിച്ചാൽ പറയുമല്ലോ. ആ എനിക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല.
എന്തുവാ
ദേവു
ചെയ്യില്ലെന്ന് പറ.
എന്തോ
ഇങ്ങ് വാ.
എന്തോ ചെല്ലുന്നു?
ചെയ്തെന്ന്
വീഡിയോ ഇടല്ലെന്ന് പറ
വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
നിങ്ങള് പറഞ്ഞ ആരല്ലേ വീഡിയോ
ആ
പറഞ്ഞാലേ ചെയ്യുന്ന
എടുത്തിട്ടുള്ളു?
പ്ലീസ്. ഇടല്ലേടേ.
എന്തോ
ദിവസേന ചെയ്യുന്നല്ലേ ഇത്?
അല്ല, ഇത് ഇടാതിരിക്കേണ്ട കാര്യം എന്തുവാ? ആ, ഇത് ഇടാതിരിക്കേണ്ട കാര്യം എന്തുവാ? ഇത്രയും ഇവളുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കും. ഞാൻ കാര്യം പറ്റാ, വേറെ കാര്യം പറഞ്ഞു. ഞാനിപ്പോൾ വിളിച്ച ക്ലാസ്സിൽ അവന്മാരെല്ലാം വരും, വന്ന് നിങ്ങൾ അടി അടിക്കേണ്ട ആവശ്യം എന്തുവാ? ഈ ചെറിയ കാര്യം അവളുമാർ തന്നെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഇല്ലാണ്ടായല്ലോ.
അതാ
ആ,
ഹലോ വരാം. അതെ പ്ലീസ് ഇടല്ലേ വീഡിയോ,
ഈ സാമാനൊക്കെ കള.
മനുഷ്യന്റെ കാര്യം.
വീഡിയോ ഇടല്ലേ പ്ലീസ്, വീഡിയോ ഇടല്ലേ പ്ലീസ്.
ഞാൻ പോവാ.
സ്നേഹ സ്നേഹ വീഡിയോ ഇടല്ലേ പ്ലീസ്.
ഹലോ, ഒന്ന് വണ്ടി കയറി പോവാമോ?
വീഡിയോ, സ്നേഹ വീഡിയോ ഇടാം, സ്നേഹ വീഡിയോ ഇടാം. വിട്, അത് വിട്.
ഞങ്ങൾക്കൊന്ന് വീട്ടിൽ പോണം.
വിട്.
സമയത്തിനും കാലത്തിനും വീട്ടിൽ എത്തണം.
ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് ആക്കാം ഓരോരുത്തരെ.
പശുവിന്റെ
വേണ്ട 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 വേണ്ട. അയ്യോ,
ഓക്കെ ശരി സ്നേഹ, എനിക്ക് ലാസ്റ്റായിട്ടൊരു കാര്യം പറയാനുണ്ട്.
ആ ആ
ലാസ്റ്റായിട്ട്.
തൊളിക്കോടിലോട്ട് വണ്ടിയില്ല.
നീ എവിടെ ഇത്ര ഇത്ര നിന്നാ പോരെ?
എന്ത് കൊറേ ലാസ്റ്റ് ആയല്ലോ.
ഹലോ വെയിറ്റ്, ഇതൊക്കെ നിങ്ങളുടെ ആരാ?
എന്റെ ഫ്രണ്ട്സ്
നിങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥ സുഹൃത്തുക്കളാണോ?
ആന്നാ
ഡൈ ഹാർട്ട് സുഹൃത്തുക്കളാണോ?
ആന്നാ
നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ പറ്റിക്കത്തില്ല, ചതിക്കത്തില്ല, ഒരിക്കലും പറ്റിക്കത്തില്ല, കൺഫേം ആണോ?
ഇല്ല ഇല്ല. ആ
ആണോ? എന്നാ എന്നാ അതെ, ഒന്ന് മാറോ, തലയൊന്ന് മാറ്റാവോ? പറ്റിക്കത്തില്ലെന്നോ?
നീ അല്ലല്ലോ, നീ ഇവിടെ നിന്നോ.
മച്ചാ സ്നേഹ, ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കാം, മനസ്സിലായി?
ആ പറ പറ.
മര്യാദയ്ക്ക് സംസാരിക്കോ, മനസ്സിലായോ? ഇവരാരും പറ്റിക്കത്തില്ലേ? എന്നാ അറിഞ്ഞു വെച്ചു, ഇവരെല്ലാവരും പറ്റിച്ചതാണ്. ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് വീട്ടിൽ ഇരുന്ന് എന്നെ വിളിച്ചിട്ട് വന്ന് സ്നേഹം ഒന്ന് പ്രാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. KLprank എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു ഇത് കേട്ടാ. അത് കാണിച്ചേക്ക്. അതുകൊണ്ട് ആ കരഞ്ഞാ കൊച്ചി.
കഷ്ടം.
ആ കയ്യില് കണ്ടോ? ആ കയ്യില് അതുകൊണ്ട് അവിടെ
ഒരു കായ് കൊടു, ഒരു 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 കായ് കൊടുക്കടി, ഒരു കായ് കൊടുക്കടി.
നിങ്ങളിടണ്ട, ഞാൻ ഇട്ടോളാം, പേടിക്കണ്ട. അപ്പൊ മച്ചാ പറയേ, നമ്മള് എൻ്റെ സ്വന്തം നാടായ പുനലൂര് എസ് എൻ കോളേജിൽ കുറേ, അതായത് ഞാൻ രണ്ട് വർഷം മുന്നാണ് ഇവിടെ വന്നൊരു പ്രാങ്ക് ചെയ്തിട്ട് പോയത്. പിന്നെ ഈ രണ്ട് വർഷത്തിന് ശേഷം ഫസ്റ്റ് ടൈമാണ് നമുക്ക് പ്രാങ്ക് ചെയ്യാൻ ഒരു അവസരം കിട്ടിയത്. അതും എൻ്റെ ഫഹദിൻ്റെ. ഫഹദ് ഞാൻ വളരെ കുഞ്ഞിലെ തൊട്ട് സുഹൃത്തുക്കളാണ്. ഏഹ് ഫഹദ് എൻ്റെ എൻ്റെ അയൽവാസിയാണ്, സുഹൃത്തുക്കളാണ്. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ ഇന്നലെ ഇതിനകത്തൊരു സംഭവം ഇട്ടായിരുന്നു. ഇന്നലെ മോളിൽ വെച്ച് ചെയ്യാൻ പോയി, പക്ഷെ മോളിൽ ക്യാമറ വെക്കുന്നതിന് മുമ്പ് ഇവർ എൻ്ററായി. ഇന്നലെ ഇല്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ പ്രാങ്ക് ചെയ്തേനെ. ഇന്നലെ ഈ കുട്ടിയാണ് പ്രാങ്ക് ചെയ്യാൻ സത്യം പറഞ്ഞാൽ പോയത്, പക്ഷേ ക്യാമറ വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് സ്കിപ്പായി. ഏഹ് അത് കഴിഞ്ഞിട്ട് ഇന്നലെ കുറച്ച്, എന്നാലും ഇന്നലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇതിൽ ആർക്കൊക്കെ അറിയായിരുന്നു?
എല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും അറിയാം.
അറിയായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും.
അവക്ക് മാത്രമേ
അറിയാം,
ദേവുവിന്റെ പാ ദേവുവിന്റെ പാവാടയും ഇതൊന്നും മനസ്സിലായില്ല ഇവർക്ക്. അവള് ചിരിക്കുവാ. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ പോയിട്ട് പറഞ്ഞു ഓവറാക്കല്ല ഓവറാക്കല്ലെന്ന്.
എടി, ഞങ്ങൾ ചിരിച്ചത് നീ കണ്ടില്ലേടി?
മനസ്സിലായോ?
ഞാൻ ഇറങ്ങി പോയത് തന്നെ ചിരിക്കാൻ വേണ്ടിട്ടാ.
മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ മച്ചാ പറയേ, നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അമ്മമാരെ, അച്ഛന്മാരെ, അപ്പൂപ്പനും അമ്മൂമ്മ വേണ്ട, അതിൻ്റെ താഴോട്ടുള്ള എല്ലാവരെയും
അവരുടനെ അവര് ഉടനെ അങ്ങ്
നമുക്ക് നമുക്ക് ഇതണക്ക് പ്രാങ്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്യാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മൾ എവിടാണെങ്കിലും ഏത് കോണിലാണെങ്കിലും വന്ന് ചെയ്യുന്നതായിരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മികച്ച അഭിനയമായിരുന്നു.
ഇഷ്ടപ്പെട്ടാ?
ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല? കരയണ്ട, കരയുന്നടാ അവള്.
പോട്ട് പോട്ട് പോട്ട്. അയ്യേ,
ഇത് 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 നമ്മള് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അങ്ങ് ശരിയാ. എല്ലാവരോടും പറ്റിച്ച് ഒന്നുമല്ല ഒരു
പിന്നെ ഐശ്വര്യയുടെ ഒക്കെ വീട്, ഐശ്വര്യയുടെ ഒക്കെ വീട് കണ്ടിട്ടുണ്ടോ?
എടാ ഇതൊന്നും വൈറലാക്കല്ലേ.
വിഷയവാ. അല്ല, അവളെ ഇച്ചിരി ബുദ്ധിപരമായിട്ടുള്ളൊരു തീരുമാനം നടത്തിയുണ്ട്, അതുകൊണ്ടല്ലേ ബുദ്ധി കൂടി നിന്നെ പറ്റിച്ചേ.
അതാ ഇതൊക്കെ ഒരു
നിന്നെയൊക്കെ ഇങ്ങനെ ചതിച്ചികൾ.
ഇതൊക്കെ ഒരു ഫൺ എലമെന്റ് എടുത്ത് ചിരിച്ചാൻ കളഞ്ഞാൽ മതി. നമ്മുടെ ലൈഫിൽ
ജിബിക്ക് വരെ അറിയാം.
അത്രേ ഉള്ളു.
ഓർക്കാറില്ല.
ജിബിടുത്ത് ഞാൻ KLprank ഓ എനിക്കറിയാം.
ഇത് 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 ലൈഫിൽ ചിരിക്കാനുള്ളൊരു ഫൺ എലമെന്റ് ആയിട്ട് കണ്ടാ കളഞ്ഞാൽ മതി.
അത്രേ ഉള്ളു.
ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു ഇതിൽ വരുക, ഇങ്ങനെ ഫ്രണ്ട്സ് പറ്റി നാളെ ലൈഫ് ലോങ്, നാളെ കെട്ടി രണ്ട് പിള്ളേരുണ്ടെങ്കിലും കണ്ട് ചിരിക്കാം.
കൊച്ചിന് ബാഗ് ഉണ്ടോ? വെയിൽ കൊള്ളുന്നു,
കൊച്ച് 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 വെയിൽ കൊള്ളണ്ട.
വെയിൽ
അപ്പൊ മച്ചാമാരെ, ഇനി ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി എപ്പിസോഡായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഏത് ചിരിക്ക്, ഏത് മൂലയ്ക്കായാലും നമ്മൾ വന്ന് പറ്റിക്കുന്നതായിരിക്കും. നമുക്കിന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. Thank you ചേട്ടാ. ഫാദേ ഭയങ്കര സപ്പോർട്ടായിരുന്നു, thank you.
ഓ നാട് Aishwarya, ഇത് Arya, ഇത് രശ്മി, Dev.
Aishwarya, Arya, Rashmi, Hello. അപ്പൊ ഇവര് നമ്മളെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമുക്ക് ക്യാമറയുടെ ബാക്കിൽ അച്ചു ഉണ്ട്, അൻസാരി ഉണ്ട്, എല്ലാവരും നല്ലൊരു ക്രൂ ആയിട്ട് അതിനാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലുള്ള വെറൈറ്റി എപ്പിസോഡായി കാണുന്നവരെ my dear friends, bye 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 പറ. സ്കെച്ച് ഇട്ടാ നമ്മൾ തോക്കും.